നടിയെ ആക്രമിച്ച കേസിൽ നടൻ dileep-നെതിരായ ഗൂഢാലോചന കുറ്റം ഒഴിവാക്കിക്കൊണ്ടുള്ള കോടതി വിധി പൊതുസമൂഹത്തിലും സിനിമാ മേഖലയിലും വലിയ പ്രതികരണങ്ങൾക്കാണ് വഴിവെച്ചത്. dileep-നെ വെറുതെ വിട്ടുകൊണ്ടുള്ള എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടെ വിധിയിൽ കേസിലെ ഒന്നാം പ്രതിയായ pulsorsuni അടക്കമുള്ള ആറ് പ്രതികളാണ് കുറ്റക്കാർ. വിധി പുറത്തു വന്നതിന് പിന്നാലെ താനൊരു ക്രിമിനൽ ഗൂഢാലോചനയ്ക്ക് ഇരയാവുകയായിരുന്നു എന്നാണ് dileep പ്രതികരിച്ചത്. കോടതി വളപ്പിലും അദ്ദേഹത്തിന്റെ വസതിക്ക് മുന്നിലും മധുരം വിതരണം ചെയ്തും കേക്ക് മുറിച്ചും ആരാധകർ ആഹ്ലാദം പങ്കിട്ടപ്പോൾ സമൂഹ മാധ്യമങ്ങൾ avalkkoppam പിന്തുണയുമായി നിന്നു. കേസിന്റെ ആദ്യ നാളുകളിൽ തന്നെ അതിജീവിതയ്ക്ക് നീതി ഉറപ്പാക്കണമെന്ന് പരസ്യമായി ആവശ്യപ്പെട്ട താരങ്ങൾ കോടതി വിധി വന്നതിന് പിന്നാലെയും avalkkoppam തന്നെയാണ്. നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ ആദ്യ നാളുകളിൽ തന്നെ അതിജീവിതയ്ക്ക് നീതി ഉറപ്പാക്കണമെന്ന് പരസ്യമായി ആവശ്യപ്പെട്ട താരങ്ങളിൽ ഒരാളാണ് റീമ കല്ലിങ്കൽ. കോടതി വിധി പുറത്തു വന്നതിന് പിന്നാലെ രണ്ടായിരത്തി പതിനേഴിൽ കേസ് നടന്ന സമയത്ത് റീമ ഉയർത്തിക്കാട്ടിയ avalkkoppam എന്നെഴുതിയ ബാനറിന്റെ ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് താരം തന്റെ പിന്തുണ വീണ്ടും ഓർമ്മപ്പെടുത്തിയത്. റീമ കല്ലിങ്കൽ ചിത്രം പങ്കുവെച്ച ഉടൻ തന്നെ രമ്യ നമ്പീശനും ഇൻസ്റ്റഗ്രാമിൽ താരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് രംഗത്തെത്തി. ഡബ്ല്യു സി സിയുടെ സ്ഥാപകാംഗങ്ങളിൽ ഒരാളും അതിജീവിതയുടെ സുഹൃത്തുമാണ് രമ്യ നമ്പീശൻ. avalkkoppam എന്ന ചിത്രം തന്നെയാണ് രമ്യയും പങ്കുവച്ചത്. കേസിന്റെ വിധി പറയുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് ഇരുവരും കേസിന്റെ നാൾ വഴികളെ ഓർത്തുകൊണ്ടുള്ള കുറിപ്പ് പങ്കുവച്ചിരുന്നു. പാർവതി തിരുവോത്തും ഇൻസ്റ്റഗ്രാമിൽ നടിക്ക് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. വിഷയത്തിൽ നേരത്തെയും ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ളയാളാണ് പാർവതി. അതിജീവിതയുടെ പോരാട്ടത്തിൽ പിന്തുണ അറിയിച്ചുകൊണ്ടുള്ള നിരവധി പോസ്റ്റുകൾ പാർവതി വിധിക്ക് മുന്നേ തന്നെ പങ്കുവച്ചിരുന്നു. മികച്ച രീതിയിൽ എഴുതിയ ഒരു തിരക്കഥ ക്രൂരമായ രീതിയിൽ ചുരുളഴിയുന്നതാണ് ദൃശ്യമായതെന്നും പാർവതി തിരുവോത്ത് കുറിച്ചു. വിധി വരുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപും വിധിക്ക് ശേഷവും ഡബ്ല്യു സി സി ഔദ്യോഗികമായി അതിജീവിതയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. ഇതൊരു എളുപ്പമുള്ള യാത്രയായിരുന്നില്ല. ഇരയായി മാറിയതിൽ നിന്ന് അതിജീവിതയായി മാറിയ യാത്ര. നീതിക്കായി കാത്തിരുന്ന മൂവായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് ദിവസങ്ങൾ. അവരുടെ പോരാട്ടം സിനിമയിലെ സ്ത്രീകൾക്കും കേരളത്തിനും വലിയ മാറ്റങ്ങളാണ് നൽകിയത്. അവരുടെ പോരാട്ടം ഓരോ അതിജീവിതയ്ക്കും വേണ്ടിയുള്ളതാണ്. ഞങ്ങൾ avalkkoppam, ഇത് കണ്ടിരിക്കുന്ന ഓരോ അതിജീവിതയ്ക്കുമൊപ്പം ഞങ്ങൾ ഐക്യദാർഢ്യത്തോടെ നിലകൊള്ളുന്നു എന്നായിരുന്നു ഡബ്ല്യു സി സി പങ്കുവച്ചത്. dileep-നെതിരായ ഗൂഢാലോചനാ കുറ്റം ഒഴിവാക്കിയ കോടതി വിധി ചോദ്യം ചെയ്യപ്പെടുമോ? അതിജീവിതയുടെ നിയമ പോരാട്ടം ഇനി എങ്ങോട്ട്? സിനിമാ ലോകവും പൊതുസമൂഹവും ഒരുപോലെ ശ്രദ്ധിക്കുന്ന ഈ കേസിന്റെ തുടർ നടപടികൾ എന്തായിരിക്കുമെന്നാണ് ഇനി അറിയേണ്ടത്.